അദ്ധ്യാത്മ രാമായണം ബാലകാണ്ഡത്തിൽ ഭാർഗവ ഗർഭഭംഗം എന്ന ഭാഗമാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. വിവാഹ ആഘോഷം കഴിഞ്ഞു ഘോഷയാത്രയായി പോകുമ്പോൾ അതിൻ്റെ ആരംഭത്തിൽ തന്നെ ദുർനിമിത്തങ്ങൾ കണ്ടു തുടങ്ങി. ഇതിൻ്റെ കാരണം എന്താണ് എന്ന് ദശരഥ മഹാരാജാവ് വസിഷ്ഠ മഹർഷിയോട് ആരാഞ്ഞു. വസിഷ്ഠമുനി അറിയിച്ചു, രാജാവേ, ഇപ്പോൾ ചെറിയ ഒരു ഭീതി ഉണ്ടാകുവാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ കുറച്ചു കഴിയുമ്പോൾ ആ വിഷമം മാറിക്കിട്ടും. അതിനാൽ നിന്നിൽ ഭയം ഉണ്ടാകേണ്ടതില്ല. നല്ലതേ വരൂ. മാത്രമല്ല കീർത്തി വർദ്ധിക്കുകയും ചെയ്യും. വസിഷ്ഠമുനി ഇപ്രകാരം പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ തന്നെ വഴിമധ്യേ മാർഗതടസ്സം സൃഷ്ടിച്ചുകൊണ്ട് നിൽക്കുന്ന ഭാർഗവരാമനെ കാണുവാൻ ഇടയായി. പരശുരാമൻ്റെ അവതാരത്തിനുള്ള കാരണത്തെപ്പറ്റി പിന്നെ അഞ്ചാമത്തെ വീഡിയോയിൽ പരാമർശിച്ചിട്ടുള്ളതിനാൽ അതിനെപ്പറ്റി കൂടുതൽ ആവർത്തിക്കുന്നില്ല, പറയുന്നില്ല. ഇവിടെ പരശുരാമനെ കവി വർണ്ണിക്കുന്നു. നീലമേഘത്തിന് തുല്യമായ നിറത്തോടു കൂടിയവനായ പരശുരാമൻ പരമശിവൻ്റെ അരുമ ശിഷ്യനാണ്. പരമശിവനിൽ നിന്നും പരശു എന്ന ആയുധം സ്വീകരിച്ച നാൾ മുതലാണ് ഭാർഗവരാമൻ പരശുരാമൻ എന്ന പേരിൽ അറിയപ്പെട്ടു തുടങ്ങിയത്. പരശു എന്നാൽ മഴു എന്നാണ് അർത്ഥം. ഈ പരശുവും കയ്യിലേന്തി ക്രുദ്ധ ഭാവത്തോടു കൂടിയാണ് പിന്നെ ഭാർഗവരാമൻ മാർഗമധ്യേ നിൽക്കുന്നത്. അപ്പം സമുദ്രത്തിൽ ജ്വലിക്കുന്ന തീ പോലെ പിന്നെ ഏത് പ്രതിബന്ധത്തെയും തരണം ചെയ്യുവാൻ പ്രാപ്തിയുള്ള പരശുരാമൻ്റെ സമീപത്തേക്ക് അപ്പോൾ ദശരഥ മഹാരാജാവ് വളരെ ബന്ധപ്പെട്ട് ചെല്ലുകയും കാലിൽ വീണ് നമസ്കരിച്ച്, മറ്റുള്ള ജനങ്ങളെല്ലാം കാലിൽ വീണ് നമസ്കരിച്ച് പിന്നെ അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നുണ്ട്. രക്ഷപ്പെടുത്തണം എന്നുള്ള അഭ്യർത്ഥന നടത്തുകയും ചെയ്യുന്നു. മറ്റുള്ള ജനങ്ങളെല്ലാം പ്രജ്ഞയറ്റവരെ പോലെ നിൽക്കുകയാണ്. അപ്പം കാൽക്കൽ വീണ് ദശരഥ മഹാരാജാവ് ബന്ധപ്പെട്ട് പരശുരാമനെ സ്തുതിച്ചു. കാർത്തികവീരാർജുനൻ്റെ ശത്രുവാണ് പരശുരാമൻ. അതായത് ക്ഷത്രിയ വംശത്തിൻ്റെ മൊത്തം ശത്രു, ക്ഷത്രിയവംശത്തെ ശത്രുപക്ഷത്ത് നിർത്തി കാണുന്ന അവതാരമാണ് പരശുരാമൻ. ക്ഷത്രിയവംശത്തെ ഉന്മൂലനം ചെയ്യുകയാണ് പരശുരാമൻ്റെ അവതാരത്തിൻ്റെ ലക്ഷ്യം തന്നെ. ജമദഗ്നി മഹർഷിയുടെ ജഗദമ മഹർഷിയുടെയും ജമദഗ്നി മഹർഷിയുടെയും രേണുകയുടെയും പുത്രനാണ് ക്ഷത്രിയ കുല അന്തകനായ പരശുരാമൻ. അപ്പം സൂര്യവംശത്തെ രക്ഷിക്കണം എന്നാണ് ദശരഥ മഹാരാജാവ് അപേക്ഷിക്കുന്നത്, കേണ് അപേക്ഷിക്കുന്നത്. ഈ അപേക്ഷയിലെല്ലാം പരശുരാമൻ്റെ വീരകൃത്യവും പരമശിവൻ്റെ പെരുമാറ്റത്തെപ്പറ്റിയും ഒക്കെ ദശരഥ മഹാരാജാവ് കീർത്തിക്കുന്നുണ്ട്. അപ്പോൾ ക്ഷത്രിയവംശത്തെ ഇല്ലായ്മ ചെയ്ത പരശുരാമൻ്റെ വീര്യം തങ്ങൾക്കു നേരെ പ്രയോഗിക്കരുതേ എന്ന ദശരഥ മഹാരാജാവിൻ്റെ അപേക്ഷയെ ഉൾക്കൊള്ളുവാൻ ഉള്ള മാനസിക ത്രാണി, മാനസിക അവസ്ഥ അപ്പോൾ പരശുരാമൻ പ്രകടിപ്പിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ദശരഥ മഹാരാജാവിൻ്റെ വാക്കുകൾക്ക് വില കൽപ്പിക്കാനോ ആ അഭിപ്രായത്തെ കേൾക്കുവാനോ പോലും പരശുരാമൻ തയ്യാറാകുന്നില്ല. പരശുരാമൻ കോപം കൊണ്ട് തീ നാളം പോലെ, തീജ്വാല പോലെ ജ്വലിക്കുകയാണ്. അങ്ങനെയുള്ള പരശുരാമൻ പിന്നെ ശ്രീരാമനോടായി പറയുന്നു. എന്താ പറയുന്നത്? ഞാനൊഴിഞ്ഞുണ്ടോ രാമൻ ഈ ത്രിഭുവനത്തിങ്കൽ, മാനവനായ ഭവാൻ ക്ഷത്രിയനെന്നാകിലോ, നില്ലു നില്ല് അരക്ഷണം എന്നോട് യുദ്ധം ചെയ്യുവാൻ വില്ലിങ്കൽ നിനക്കേറ്റം വല്ലഭമുണ്ടല്ലോ കേൾ. ഈ വാക്കുകളിൽ പരശുരാമൻ്റെ ആ അഹന്ത പൂർണ്ണമായും വെളിവാകുന്നുണ്ട്. അപ്പം ഞാനല്ലാതെ വേറൊരു രാമൻ ഈ ഭൂമുഖത്ത് ഇല്ല എന്നും മനുഷ്യവംശത്തിൽ പിറന്ന നീ ക്ഷത്രിയനാണെങ്കിൽ എന്നോട് യുദ്ധം ചെയ്യുക എന്നുമാണ് പരശുരാമൻ ആവശ്യപ്പെടുന്നത്. ശൈവചാപം മുറിച്ചതും നീയാണ്, വില്ല് പ്രയോഗിക്കുന്ന കാര്യത്തിൽ നീ സമർത്ഥനാണ്. അപ്പം എൻ്റെ കയ്യിൽ ഒരു ചാപമുണ്ട്, അത് വൈഷ്ണവ ചാപമാണ്. ക്ഷത്രിയ കുലത്തിൽ പിറന്നവനാണെങ്കിൽ നീ ആ വില്ലെടുത്ത് കുലയ്ക്കുക, അല്ലെങ്കിൽ ആ വില്ല് പ്രയോഗിക്കുക, എങ്കിൽ ഞാൻ നിന്നോട് യുദ്ധം ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങളെയെല്ലാം കൂട്ടത്തോടെ ഞാൻ കൊന്നൊടുക്കും. ഞാൻ ക്ഷത്രിയ വർഗത്തിൻ്റെ അന്തകനാണെന്ന് നിനക്ക് അറിവുള്ളതാണല്ലോ, അതുകൊണ്ട് തന്നെ നമ്മൾ തമ്മിൽ ശത്രുക്കളും ആണ്. അപ്പം പരശുരാമൻ്റെ ഈ വാക്കുകൾ കേട്ട് ഭൂമണ്ഡലമാകെ ഒന്നു നടുങ്ങി വിറച്ചു, പർവ്വതങ്ങളും വിറച്ചു, ദിക്കുകൾ ആകെ ഇരുണ്ടു, കടലുകൾ ഇളകിമറിഞ്ഞു. എന്താണ് സംഭവിക്കുവാൻ പോകുന്നത് എന്ന് ദേവതകളും താപസന്മാരും ഉത്കണ്ഠാകുലരായി. അപ്പം ദശരഥ മഹാരാജാവ് ഇത് കണ്ട് ഭയന്ന് വിറച്ചു. വസിഷ്ഠ മഹർഷിക്കും ഈ കാഴ്ചയിൽ വ്യസനമുണ്ടായി. ഇങ്ങനെ ക്രുദ്ധനായി നിൽക്കുന്ന പരശുരാമനോട് ഓമനത്വത്തോടെ ശ്രീരാമദേവൻ ശാന്തസ്വരത്തിൽ ഏറ്റവും ആദരവോടെ ഇപ്രകാരം പറഞ്ഞു. എന്താണ്?
മഹാനുഭാവന്മാർ ബാലന്മാരോട് ഇങ്ങനെ തുടങ്ങിയാൽ അവർക്ക് മറ്റ് ആശ്രയമെന്താണ് ഉള്ളത്? ബാലനായ ഞാൻ അങ്ങയുടെ ആജ്ഞ പോലെ ഞാൻ വലിച്ച് തൊടുക്കുവാൻ പ്രാപ്തനാണോ? എങ്കിലും ഞാൻ ക്ഷത്രിയകുലത്തിൽ പിറന്നവനാണ്. ഞാൻ ക്ഷത്രിയകുലത്തിൽ പിറന്നുപോയി. ആയുധപ്രയോഗത്തിൽ അത്രയ്ക്ക് നിപുണനല്ല. മാത്രമല്ല, ശത്രുവെന്നും മിത്രമെന്നുമുള്ള വ്യത്യാസം എനിക്കില്ല. ശത്രു സംഹാരത്തിനുള്ള ശക്തിയും ഇല്ല. എന്നാൽ അങ്ങയുടെ തീരുമാനത്തിന് മാറ്റമുണ്ടാവുകയില്ല, ഇളക്കമുണ്ടാവുകയില്ല എന്ന് എനിക്ക് അറിയാം. അതിനാൽ വില്ല് ഇങ്ങ് തരിക, കുലയ്ക്കാൻ ശ്രമിക്കാം. അഥവാ പറ്റിയില്ലെങ്കിൽ വിരോധമുണ്ടാകരുതേ എന്ന് പറഞ്ഞുകൊണ്ട് പുഞ്ചിരി തൂകി ശ്രീരാമദേവൻ വില്ല് വാങ്ങി. അപ്പോൾ ഈരേഴ് ലോകങ്ങളിലും ഒരു ദിവ്യ തേജസ് നിറഞ്ഞു. ആ ചേതസ് ഈരേഴ് ലോകങ്ങളിലും പ്രതിബിംബിക്കുവാനുള്ള കാരണം എന്ത് എന്ന് കവി തന്നെ തുടർന്നു വരുന്ന വരികളിൽ പരശുരാമനെ കൊണ്ട് തന്നെ പറയിപ്പിക്കുന്നുണ്ട്. ശൈവ വൈഷ്ണവ ചാപങ്ങൾ വിശ്വകർമാവ് നിർമ്മിച്ച് പരമശിവനും മഹാവിഷ്ണുവിനും കൊടുക്കുന്നതിൻ്റെ കാരണത്തെപ്പറ്റി മുൻ വീഡിയോയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ ശൈവ വൈഷ്ണവ തേജസ് ശ്രീരാമനിലേക്ക് ആവാഹിക്കുവാൻ കവി നടത്തിയിട്ടുള്ള ശ്രമത്തെ വിശകലനം ചെയ്യേണ്ട ആവശ്യമുണ്ട്. അപ്പം ശൈവചാപം കണ്ണിച്ചാണ് ശ്രീരാമദേവൻ സീതാദേവിയെ സ്വന്തമാക്കിയത്. ആ സ്വന്തമാക്കൽ ശൈവ ചാപത്തെ സാംശീകരിക്കലാണ്, അതായത് അല്ലെങ്കിൽ ശിവചൈതന്യത്തെ സാംശീകരിക്കലാണ്. ഇവിടെ പരശുരാമൻ വൈഷ്ണവ ചാപമാണ് പിന്നെ പരശുരാമൻ കൊടുക്കുന്നത്, ശ്രീരാമനിലേക്ക് കൈമാറുന്നത്. അപ്പോൾ വൈഷ്ണവ ചാപം സ്വീകരിക്കുന്നതോടുകൂടി മഹാവിഷ്ണുവിൻ്റെ ചൈതന്യവും ശ്രീരാമനിലേക്ക് എത്തിച്ചേർന്നു. അതായത് വൈഷ്ണവ ശൈവ ഊർജം ശ്രീരാമനിൽ കേന്ദ്രീകരിക്കുവാൻ എഴുത്തച്ഛൻ ആഗ്രഹിക്കുന്നു എന്നതാണ് ഇവിടുത്തെ യാഥാർത്ഥ്യം. അപ്പോൾ അധ്യാത്മ രാമായണത്തിൻ്റെ സ്വതന്ത്ര വിവർത്തനമാണ് എഴുത്തച്ഛൻ നിർവഹിച്ചിരിക്കുന്നത്. ശൈവ വൈഷ്ണവ വിഭാഗങ്ങൾ ഒരു കാലത്ത് രണ്ടായി തിരിഞ്ഞ് ആശയ സംഘട്ടനത്തിൽ ഏർപ്പെട്ടിരുന്നു. ഇത് ചരിത്ര യാഥാർത്ഥ്യമാണ്. ഈ ചേരിതിരിവ് നിരർത്ഥകമാണ് എന്ന് ശങ്കരാചാര്യർ പോലും വ്യക്തമാക്കിയിട്ടുള്ളതാണ്.
അപ്പോൾ കാലാന്തരത്തിൽ ശൈവ വൈഷ്ണവ മതങ്ങൾ ഹിന്ദു മതത്തിൽ ലയിക്കുകയും അത് ഹിന്ദു മതത്തിന് അത് ശക്തി പകരുകയും ചെയ്യുന്നുണ്ട്. ഈ ഐക്യപ്പെടലിന് ശക്തി പകരുവാൻ എഴുത്തച്ഛനും ആഗ്രഹിച്ചിരിക്കാം. അതിൻ്റെ പ്രതീകാത്മകമായ സങ്കല്പമാണ് ഹരിഹരപുത്രൻ. ശൈവ വൈഷ്ണവ സംസ്കാരങ്ങളുടെ സംയോജനത്തിൻ്റെ പ്രതീകാത്മകമായ രൂപമാണ് ഹരിഹരപുത്രൻ. ഹരിഹരപുത്രൻ ശാസ്താവാണ്. അതായത് ഹരിയുടെയും ഹരൻ്റെയും പുത്രനാണ് ഹരിഹരപുത്രൻ. ഇവിടെ മഹാവിഷ്ണുവിൻ്റെയും പരമശിവൻ്റെയും പുത്രൻ. മഹാവിഷ്ണുവിൻ്റെയും പരമശിവൻ്റെയും പുത്രൻ എന്ന് പറയുമ്പോൾ ശൈവ മതത്തിൻ്റെയും വൈഷ്ണവ മതത്തിൻ്റെയും സംയോജനത്തിൻ്റെ പ്രതീകമായി തീരുന്നു ഇവിടെ ഹരിഹരപുത്രൻ. അപ്പോൾ പരശുരാമനിൽ നിന്ന് ശൈവചാപം സ്വീകരിച്ച ശ്രീരാമൻ വില്ല് കുലച്ചു. അതിനുശേഷം പരശുരാമനോടായി പറയുന്നു. എന്തു പറയുന്നു? ദയാനിധേ, ഈ ബാണം നിഷ്ഫലമാകുകയില്ല, അതിനാൽ ലക്ഷ്യം കാട്ടിത്തരണം. ഈ അമ്പ് ചെന്ന് തറയ്ക്കുന്നതിന് ഒരു ലക്ഷ്യസ്ഥാനം കാണിച്ചു കൊടുക്കണം. ഈ ലക്ഷ്യസ്ഥാനം കാണിച്ചു കൊടുത്തില്ല എങ്കിൽ ആ അമ്പ് അതിൻ്റെ കാരണക്കാരനിലേക്ക് തിരിയുകയും ഇതിൻ്റെ കാരണക്കാരന് നാശമുണ്ടാവുകയും ചെയ്യും എന്നതാണ് യാഥാർത്ഥ്യം. ഇക്കാര്യം അറിയാവുന്ന പരശുരാമൻ ശ്രീരാമനെ തിരിച്ചറിഞ്ഞു. ശ്രീരാമൻ മഹാവിഷ്ണുവാണ് എന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ശ്രീരാമൻ്റെ വാക്കുകൾ കേട്ട പരശുരാമൻ ആനന്ദത്തോടെ അരുളി ചെയ്തു. പരശുരാമൻ്റെ മറുപടി ശ്രീരാമനെ സ്തുതിച്ചുകൊണ്ടാണ് ആരംഭിക്കുന്നത്. ശ്രീരാമ രാമ രാമ എന്ന് തുടങ്ങി കൗസല്യാത്മജ ഹരേ എന്ന് തുടങ്ങുന്ന എന്ന് അവസാനിക്കുന്ന 8 വരികളിൽ പരശുരാമൻ ശ്രീരാമനെ സ്തുതിക്കുന്ന സ്തുതിക്കലാണ്, കീർത്തനമാണ്, സ്തുതിയാണ്. അതിനുശേഷം പറയുന്നു, ശ്രീരാമചന്ദ്ര, നീ എൻ്റെ കഥ കേൾക്കണം. വളരെ ചെറുപ്പത്തിൽ തന്നെ ഞാൻ ചക്രതീർത്ഥത്തിലെത്തി മഹാവിഷ്ണുവിനെ തപസ് ചെയ്തു, ഇന്ദ്രിയ നിഗ്രഹം നേടുകയും ചെയ്തു. അത് കഴിഞ്ഞും ഞാൻ ഭഗവാനെ സേവിച്ചു കൊണ്ടിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരിക്കൽ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ട് എന്നോട് അരുൾ ചെയ്തു. എന്താണ് അരുൾ ചെയ്തത്? ഭാർഗവരാമ, നിന്നിൽ എൻ്റെ തേജസ്സുണ്ട്. നിനക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുവാനുണ്ട്. നിന്റെ പിതാവിനെ വധിച്ച കാർത്യവീരാർജുനനെ നീ വധിക്കുക. അവൻ ധനുർവേദത്തിൽ പ്രാവീണ്യനാണ്. അതായത് അസ്ത്രവിദ്യാ പാടവമുള്ള ആളാണ് കാർത്യവീരാർജുനൻ എന്ന് ചുരുക്കം. അതിനുശേഷം പരാക്രമത്തിൻ്റെ അഹങ്കാരം മുഴുത്ത ക്ഷത്രിയ വംശത്തെ 21 തവണ കൊണ്ട് നശിപ്പിച്ചിട്ട് നീ അവരുടെ ഭൂമണ്ഡലത്തെ കശ്യപന് ദാനം ചെയ്യുക. പിന്നീട് തപോനിഷ്ഠയോടെ ശാന്തനായി വസിക്കുക. ത്രേതായുഗത്തിൽ ഞാൻ ദശരഥപുത്രനായി ഭൂമിയിൽ അവതരിക്കും. അന്ന് നമുക്ക് തമ്മിൽ കാണാം.
അങ്ങനെ കാണുമ്പോൾ എൻ്റെ വൈഷ്ണവ തേജസ് ശ്രീരാമനിൽ അർപ്പിക്കണം. അതിനുശേഷം പിന്നെയും തപസ്സു ചെയ്ത് ആജീവനാന്തം എന്നെ സേവിച്ച് വസിക്കുക. ഇങ്ങനെ അറിയിച്ച ശേഷം മഹാവിഷ്ണു മറഞ്ഞു. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ത്രേതായുഗത്തിൽ ഞാൻ ദശരഥപുത്രനായി അവതരിക്കും എന്നാണ് മഹാവിഷ്ണു അരുളി ചെയ്തിരിക്കുന്നത്. പുരാണം അനുസരിച്ച് കൃതയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം എന്നിങ്ങനെ 4 യുഗങ്ങൾ ആണ് ഉള്ളത്. അപ്പം ദേവതകളുടെ ഒരു ദിവസം എന്ന് കണക്കാക്കുന്നത് ഒരു മനുഷ്യ വർഷമാണ്. ഇങ്ങനെയുള്ള 300 അഹോരാത്രങ്ങൾ അഥവാ ദിവസങ്ങളാണ് ഒരു ദേവവർഷം എന്ന് പറയുന്നത്. കലിയുഗം 1200 ദിവ്യ വത്സരങ്ങളാണ്. ദ്വാപരയുഗത്തിലോ 2600 ദിവ്യവത്സരങ്ങളാണ് ഉള്ളത്. അത് ത്രേതായുഗത്തിൽ 3000ആണ്. അപ്പം മഹാഭാരതം ആദിപർവം ഇക്കാര്യത്തെ വ്യക്തമാക്കുന്നുണ്ട്. BC 8,67,100 ത്രേതായുഗം അവസാനിച്ചതായി കണക്കാക്കുന്നു എന്ന് പുരാണിക് എൻസൈക്ലോപീഡിയ എഴുതിയ വട്ടം മാണി പുരാണിക് എൻസൈക്ലോപീഡിയയിലെ 522-ാം പേജിൽ വ്യക്തമാക്കുന്നുണ്ട്. അപ്പം ഇന്ന് കാണുന്ന മനുഷ്യൻ ഇതേ രൂപത്തിൽ കാണപ്പെട്ടു തുടങ്ങിയിട്ട് ഏകദേശം 65,000 വർഷത്തിൽ കൂടുതലായിട്ടില്ല എന്ന് നരവംശ ശാസ്ത്രജ്ഞന്മാർ വ്യക്തമാക്കുന്നുണ്ട്. ഇക്കാര്യം കൊണ്ട് തന്നെ രാമായണം ഒരു സാങ്കല്പിക കഥയാണ് എന്ന് വ്യക്തമാവുകയാണ്. അപ്പോൾ പരശുരാമൻ തുടർന്ന് പറയുകയാണ്. എന്താണ് പറയുന്നത്? നീ പരമാനന്ദമൂർത്തിയായ മഹാവിഷ്ണുവിൽ തന്നെയാണ് എന്ന് തന്നെ, മഹാവിഷ്ണു തന്നെയാണ് എന്ന് ഞാൻ തിരിച്ചറിയുന്നു. ഭഗവാന്റെ ആജ്ഞകളെല്ലാം ഞാൻ നിറവേറ്റി. അതായത് ഭഗവാൻ എന്നിൽ അർപ്പിച്ചിരുന്ന ആജ്ഞകളെല്ലാം ഞാൻ നിറവേറ്റി. എൻ്റെ പിന്നെ വൈഷ്ണവ ചാപം, വൈഷ്ണവ തേജസ് നിന്നിലേക്ക് അർപ്പിച്ചു. അതാണ് അവിടെ പറയുന്നത്, നിറവേറ്റി. എന്നിലുണ്ടായിരുന്ന വൈഷ്ണവ തേജസ് നിന്നിലേക്ക് ആവാഹിക്കാനാണ് നിനക്ക് ഞാൻ വൈഷ്ണവ ചാപം തന്നത്. നിന്റെ രൂപം കാണാനായതിൽ ഞാൻ ധന്യനാണ്. എൻ്റെ ജന്മം സഫലമായി എന്ന് പറഞ്ഞുകൊണ്ട് പരശുരാമൻ പരമ്പൊരുളായ ശ്രീരാമനെ വാഴ്ത്തുന്നു. അപ്പം മഹാമുനിക്ക് പോലും, മഹാമുനിമാർക്ക് പോലും കാണുവാൻ പറ്റുന്നതല്ല അങ്ങയുടെ രൂപം. ആ രൂപം കാണാനിടയായതിൽ ഞാൻ കൃതാർത്ഥനാണ്. ആ രൂപം എന്നും എൻ്റെ മനസ്സിൽ, എൻ്റെ ഉള്ളിൽ വസിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ജനനം, ബാല്യം, കൗമാരം, യൗവനം, വാർദ്ധക്യം, മരണം എന്നീ അവസ്ഥകൾ അഥവാ ഷഡ്ഭാവങ്ങൾക്ക് അതീതനാണ് അങ്ങ്.
തീയിൽ പുക പോലെയും ജലത്തിൽ പത പോലെയും അങ്ങയുടെ മായാശക്തി നിസ്തുലമാണ്. ലോകം മായയാൽ മൂടിക്കിടക്കുന്ന കാലത്തോളം അങ്ങയുടെ പൊരുള് മറ്റാർക്കും മനസ്സിലാവുകയില്ല. നല്ല ആളുകളുമായുള്ള സംസർഗം, സത്സംഗം, സത്സംഗം എന്ന് വെച്ചാൽ കൂടിച്ചേരൽ, ഭക്തിയെ പ്രദാനം ചെയ്യും. അപ്പം ഭക്തിയോടെ അങ്ങയെ സേവിച്ചാൽ മായയിൽ നിന്ന് മുക്തി ലഭിക്കും, മുക്തിക്ക് സാധ്യത ഉണ്ട്. അത്തരം ആളുകൾക്ക് അജ്ഞാനം നീങ്ങി ആചാര്യ സിദ്ധി ഉണ്ടായി വരും. അങ്ങയിൽ ഭക്തിയില്ലാത്തവർക്ക് കോടിക്കണക്കിന് യുഗങ്ങൾ കൊണ്ടും മായാമോക്ഷം സാധ്യമാവുകയില്ല. അപ്പം വിജ്ഞാന ജ്ഞാന സുഖമാണ് മോക്ഷം എന്ന് പറയുന്നത്. അതിനാൽ അടിയൻ്റെ അജ്ഞാനം നീക്കിത്തരണം. അതിന് അങ്ങയുടെ തൃപ്പാദങ്ങളിൽ ഭക്തി വർദ്ധിക്കുമാറ് ആകണം എന്ന് പറഞ്ഞുകൊണ്ട് പരശുരാമൻ മഹാവിഷ്ണുവിനെ നമസ്കരിക്കുന്നു. മഹാവിഷ്ണുവിനെ നമസ്കരിക്കുന്നു എന്ന് ശ്രീരാമചന്ദ്രനെ നമസ്കരിക്കുന്നു. തുടർന്ന് വരുന്ന 10 വരികൾ ഇങ്ങനെ നമസ്കാര സമർപ്പണമാണ്. അത് പിന്നെ പര്യായപദങ്ങൾ കൊണ്ട് നമസ്കാര സമർപ്പണം നടത്തുകയാണ്. അതിനുശേഷം താൻ സ്വർഗത്തിൽ പോകാനായി ശേഖരിച്ച പുണ്യത്തിലേക്ക് രാമബാണം കുതിക്കട്ടെ എന്ന് അറിയിക്കുന്നു. ഇത് കേട്ട് നിറഞ്ഞ പുഞ്ചിരിയോടെ ശ്രീരാമദേവൻ അരുളി ചെയ്തു, ഞാൻ പ്രസന്നനാണ്. അങ്ങ് ആഗ്രഹിച്ചതെല്ലാം ഞാൻ അങ്ങേക്ക് സമർപ്പിച്ചിരിക്കുന്നു. ഇത് കേട്ട് സംപ്രീതനായ പരശുരാമൻ അറിയിച്ചു, എൻ്റെ ഈ തത്വം ആര് ഇഷ്ടപ്പെടുന്നുവോ അവരും ഭക്തരും തത്വജ്ഞാനികളും ആയിത്തീരണം. മരണസമയത്ത് അവരും അങ്ങയുടെ പാദങ്ങളിൽ ചേരുവാൻ ഇടവരണം. അപ്പം അതും ശ്രീരാമദേവൻ അനുവദിച്ചു കൊടുക്കുന്നതോടെ ഉൾപ്രീതിയോടെ ശ്രീരാമദേവനെ പ്രദക്ഷിണം വച്ച് പരശുരാമൻ മഹേന്ദ്ര പർവ്വതത്തിലേക്ക് യാത്രയാവുന്നു. അപ്പോൾ ഇവിടെ ക്രൂദ്ധനായി നിൽക്കുന്ന ഭാർഗവരാമനോട് ശ്രീരാമൻ എങ്ങനെയാണ് ഇടപഴകുന്നത് എന്ന് മനസ്സിലാക്കേണ്ട കാര്യമാണ്. പരശുരാമൻ്റെ ക്രോധവും ശൗര്യവുമെല്ലാം ശ്രീരാമൻ്റെ ശാന്തമായ ഇടപെടലിലും എന്നാൽ ഗാംഭീര്യമായ സമീപനത്തിലും അടിയറവാകുന്നു. അതാണ് സത്യം. പരശുരാമൻ പോയിക്കഴിഞ്ഞപ്പോൾ ആപത്തു തീർന്ന ആഹ്ലാദത്തോടെ ദശരഥ മഹാരാജാവ് കണ്ണുനീർ തൂകി രാമനെ കെട്ടിപ്പുണർന്നു. അതിനുശേഷം അയോധ്യയിലേക്കുള്ള ഘോഷയാത്ര തുടർന്നു. അവർ അയോധ്യയിലെത്തി സസുഖം വാണു. ശ്രീരാമനും സഹോദരന്മാരും നവവധുക്കളോടൊപ്പം സന്തോഷഭരിതരായി കഴിഞ്ഞു. മഹാവിഷ്ണു മഹാലക്ഷ്മിയോടൊത്ത് വൈകുണ്ഠത്തിൽ വാഴുന്നത് പോലെയാണ് ശ്രീരാമനും സീതാദേവിയും അയോധ്യയിൽ വസിച്ചത് എന്ന് കവി വർണ്ണിക്കുന്നു. അങ്ങനെ വാഴുന്ന കാലത്തൊരിക്കൽ കേകയ രാജാവ് യുധാജിത്ത് ഭരതനെ കൂട്ടിക്കൊണ്ട് പോകണം എന്ന് പറഞ്ഞുകൊണ്ട് ആളിനെ അയച്ചു, ദൂതനെ അയച്ചു. അതിനെ തുടർന്ന് ഭരതനും ശത്രുഘ്നനും ഒത്ത് അവർ രണ്ടുപേരും കൂടി കേകയ രാജ്യത്തേക്ക് പുറപ്പെട്ടു. ദേവേന്ദ്രൻ ദേവലോകത്തെന്ന പോലെയാണ് ദശരഥ മഹാരാജാവ് പുത്രന്മാരായ ശ്രീരാമനോടും ലക്ഷ്മണനോടും അവരവരുടെ ഭാര്യമാരുമൊത്ത് അയോധ്യയിൽ വാണരുളിയത്. സുഹൃത്തുക്കളെ, ഭാർഗവ ഗർവ്വ ഭംഗം ഇവിടെ അവസാനിക്കുകയാണ്. ഇവിടെ ബാലകാണ്ഡം സമാപിക്കുകയാണ്. അടുത്തത് അയോധ്യാകാണ്ഡമാണ്. അയോധ്യാകാണ്ഡത്തിലെ വീഡിയോകൾ അടുത്ത വീഡിയോകളിലൂടെ നമുക്ക് ലഭ്യമാകുന്നതാണ്. Okay, thank you.